എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്തെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. മഴക്കാലത്ത് നമുക്ക് നട്ടുവളർത്താൻ സാധിക്കുന്നതും അവയിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുന്നതുമായ ഒട്ടനവധി പച്ചക്കറി ചെടികളുണ്ട്. മഴക്കാലത്ത് നിലത്ത് പച്ചക്കറി ചെടികൾ നടുമ്പോൾ വെള്ളം കയറുന്ന ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഗ്രോ ബാഗുകളിൽ നമുക്ക് പച്ചക്കറി ചെടികൾ നട്ടു വളർത്താവുന്നതാണ്. മഴക്കാലത്ത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള കൃഷികൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. പുതിയ പച്ചമുളക് ചെടികൾ നട്ടു വളർത്തുവാനും നേരത്തെ നമ്മൾ നട്ടു വളർത്തിയ പച്ചമുളക് ചെടികളിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുവാനും സാധിക്കുന്ന ഒരു സമയമാണിത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചമുളക് ചെടിയിൽ നിന്ന് നമുക്ക് നല്ല വിളവ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. മൂന്നോ നാലോ പച്ചമുളക് ചെടികൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്തുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് അതിൽ നിന്ന് വിളവെടുക്കുവാനായിട്ട് സാധിക്കും. പടർന്നു പിടിക്കുന്ന ചെടികളൊക്കെ നമുക്ക് ഈ സമയത്ത് നട്ടുവളർത്തിയെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒരു മത്തനാണ്. നിലത്തും ഗ്രോ ബാഗിലുമൊക്കെ നമ്മൾ മത്തൻ വളർത്തിയെടുത്തിട്ടുണ്ട്. നമ്മുടെ വെണ്ടച്ചെടികളിൽ നിന്നും നമുക്ക് വിളവ് ലഭിക്കുന്നുണ്ട്. മഴക്കാലത്ത് വെണ്ടയ്ക്ക നന്നായിട്ട് നമുക്ക് പിടിച്ചു കിട്ടും. വിവിധ ഇനത്തിൽപ്പെട്ട വെണ്ടച്ചെടികൾ നമുക്ക് ഈ സമയത്ത് നട്ടുവളർത്തി വിളവെടുക്കുവാനായിട്ട് സാധിക്കും. മഴക്കാലത്ത് ചെടികളുടെ വിത്തുകൾ മുളപ്പിച്ചെടുക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ അടുത്തുള്ള ചെടി നഴ്സറികളിൽ നിന്ന് നമുക്കതിൻ്റെ തൈകൾ വാങ്ങിച്ച് നട്ടു വളർത്താവുന്നതാണ്. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചച്ചീരയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അരി എടുക്കാമെന്ന് കരുതി നമ്മൾ നിർത്തിയതാണ്. മഴക്കാലത്ത് നമ്മുടെ ചീരയിൽ നിറയെ പുഴുക്കൾ ഉണ്ടാവുവാനും അതുപോലെ തന്നെ ഇലപ്പുള്ളി രോഗങ്ങൾ വരാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇത് കൂർക്കച്ചെടിയാണ്. വിത്തിട്ട് മുളപ്പിച്ചെടുത്തതാണിത്. വഴുതന കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണിത്. നാലോ അഞ്ചോ ചുവട് വഴുതന ചെടി നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടെങ്കിൽ അവയിൽ നിന്ന് നമുക്ക് ആവശ്യത്തിനുള്ള വഴുതനങ്ങ വിളവെടുക്കാം. ഇനിയും നമുക്ക് വൈകിട്ടില്ല, പുതിയ വഴുതന ചെടികൾ നമുക്ക് നട്ടു വളർത്താം. വിവിധയിനം വഴുതന, കത്തിരിക്ക എന്നിവയൊക്കെ നമുക്ക് ഈ സമയത്ത് നട്ടു വളർത്താം. ഇത് നമ്മുടെ പയറ് ചെടികളാണ്. പയറ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥ തന്നെയാണിത്. ഏത് കാലാവസ്ഥയിലും നമുക്ക് നല്ല വിളവ് ലഭിക്കുന്ന ഒരു കൃഷിയാണ് പയറ് കൃഷി.
മഴക്കാലത്ത് പയറിൻ്റെ ഇലകളൊക്കെ വളരെ നന്നായിട്ട് തന്നെ വളരുകയും ആരോഗ്യമുള്ള കായ്കൾ നമുക്കതിൽ നിന്ന് വിളവ് ലഭിക്കുകയും ചെയ്യും. മൂന്നോ നാലോ ചുവട് പയർ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പയർ നമുക്കതിൽ നിന്ന് കിട്ടും. ഇത് നമ്മുടെ മറ്റൊരു പയറ് ചെടിയാണ്. വിവിധ ഇനത്തിൽപ്പെട്ട പയറ് ചെടികൾ നമുക്ക് ഈ സമയത്ത് നട്ടു വളർത്തി വിളവെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഗ്രോ ബാഗിൽ നട്ടു വളർത്തിയിരിക്കുന്ന കറിവേപ്പാണ്. ഈ സമയത്ത് കറിവേപ്പിൻ്റെ തണ്ടുകൾ ഒടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് പുതിയ ശാഖകൾ ഉണ്ടാവുകയും നന്നായി നമുക്ക് കറിവേപ്പില കിട്ടുകയും ചെയ്യും. ദാ ഈ കറിവേപ്പിൻ്റെ തണ്ട് നമ്മൾ ഒടിച്ചു കൊടുത്തതാണ്. ഒരു തണ്ട് നമ്മൾ ഒടിച്ചപ്പോൾ അതിൽ നിന്നും ദാ രണ്ട് തണ്ടായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇത് മറ്റൊരു കറിവേപ്പ് ചെടിയാണ്. വളരെ ചെറുതിലേ തന്നെ നമ്മൾ കറിവേപ്പ് പ്രൂൺ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ വലുതായി വരുന്തോറും ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള ഒരു കറിവേപ്പാക്കി അതിനെ നമുക്ക് മാറ്റാം. സ്ഥലപരിമിതിയുള്ളവരാണെങ്കിൽ ഗ്രോ ബാഗിലും ചെറിയ പാത്രങ്ങളിലുമൊക്കെ ആയിട്ട് കറിവേപ്പ് നട്ടു വളർത്തിയെടുക്കാവുന്നതാണ്. അതിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പില നമുക്ക് ലഭിക്കും. ഇഞ്ചിച്ചെടിയൊക്കെ നന്നായിട്ട് നമുക്ക് വളർന്നു കിട്ടുന്ന ഒരു സമയമാണിത്. ഇത് നമ്മുടെ ഒരു തക്കാളി ചെടിയായിരുന്നു. അപ്പോൾ ഇതിൽ അത്യാവശ്യം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിരുന്നു. മഴ തുടങ്ങിയതിന് ശേഷം ഇതിൻ്റെ വളർച്ച മുരടിച്ചു. അതുപോലെ നമ്മുടെ പച്ചച്ചീരയുടെ ഇലകളൊക്കെ ഓരോ പ്രാണികളും പുഴുക്കളും ഒക്കെ തിന്ന് നശിപ്പിച്ചു. മഴക്കാലത്ത് കോവൽ നന്നായിട്ട് നമുക്ക് വളർന്നു കിട്ടുന്ന ഒരു സമയമാണ്. ഇത് നമ്മുടെ മറ്റൊരു പച്ചമുളക് ചെടിയാണ്. ഇതിൽ പുതിയ പൂമുട്ടുകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. കാന്താരി ചെടിയും നമുക്ക് ഈ സമയത്ത് വളർത്തിയെടുക്കാം. ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ നമ്മൾ നട്ടിരുന്ന ചേമ്പാണിത്. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന പ്രവണതയുള്ള മണ്ണാണ് നമ്മുടേതെങ്കിൽ നമുക്കിതുപോലെ ഗ്രോ ബാഗിലും ചേമ്പൊക്കെ നട്ട് വളർത്തി വിളവെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഒരു സാലഡ് കുക്കുംബറാണ്. ഇതിലും ഇപ്പോൾ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മഴ നന്നായിട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പപ്പായ മരത്തിലൊക്കെ നന്നായിട്ട് കായ്കൾ പിടിച്ചു കിട്ടും. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പപ്പായ മരമാണ്. പടവലം, പാവൽ പോലെയുള്ള കൃഷികൾക്ക് കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവുമെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് വിളവ് ലഭിക്കും. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്നും നമുക്ക് നല്ല വിളവ് ലഭിക്കണമെങ്കിൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾക്കനുസരിച്ച് നമ്മൾ കൃഷികൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. ചെടികൾ പരിപാലിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വീട്ടിലൊരു അടുക്കളത്തോട്ടമെങ്കിലും ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പയറ് ചെടിയിൽ നിന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ പയറ് വിളവെടുത്തു. വഴുതനയിലുമൊക്കെ നിറയെ കായകൾ പിടിച്ച് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ അതും കൂടെ വിളവെടുക്കുകയാണ്. പാകമായിട്ടുള്ള ഒരു വെണ്ടയ്ക്ക കൂടി നമുക്ക് വിളവെടുക്കാനുണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി ചെടികളിൽ നിന്നുള്ള പാകമായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ യഥാസമയം വിളവെടുക്കണം. എങ്കിൽ മാത്രമേ വീണ്ടും ആരോഗ്യമുള്ള കായ്കൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. മഴക്കാലത്ത് നട്ടുവളർത്തിയെടുക്കുവാൻ പറ്റുന്ന പച്ചക്കറി ചെടികൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.